രണ്ടായിരത്തിൽ സ്ഥാപിതമായ ഹയർ സെക്കൻഡറിയുടെ കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ നാലായിരത്തിലധികം കുട്ടികളുടെ മാതൃവിദ്യാലയം കൂടിയാകുന്നു vadakara സെന്റ് ജോൺസ്. ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ പ്രഗത്ഭരായ നമ്മുടെ പൂർവ വിദ്യാർത്ഥികൾ ഇരുപത്തിയഞ്ചിന്റെ നിറവിലേക്ക് സൗവർണ ശോഭ സമ്മേളനം സാക്ഷിയാവുകയാണ്. വടകര പള്ളിയുടെ വികാരിയും നമ്മുടെ സ്കൂൾ ബോർഡ് ചെയർമാനുമായ രണ്ടായിരത്തി രണ്ട് ഹ്യൂമാനിറ്റീസ് ബാച്ചിലെ ശ്രീമതി ശ- രണ്ടായിരത്തി നാല് സയൻസ് ബാച്ചിലെ ശ്രീമതി വീണ വേണുഗോപാൽ, ടി വിയിലെ ദീപാരാധന, ഫ്ലവേഴ്സിലെ കോമഡി ഉത്സവ് എന്നീ വേദികളിലെ നിറസാന്നിധ്യം. രണ്ടായിരത്തി അഞ്ച് ഹ്യൂമാനിറ്റീസ് ബാച്ചിലെ Shri Mahesh P M, higher secondary school teacher, English batch ഇവരുടേതായിരുന്നു എന്നോർക്കുന്നു. രണ്ടായിരത്തി അഞ്ച് മലയാള മനോരമ റിപ്പോർട്ടറായി വർക്ക് ചെയ്യുന്നു. രണ്ടായിരത്തി അഞ്ച് സയൻസ് ബാച്ചിലെ ശ്രീ അപ്പു ജെ കോട്ടയ്ക്കൽ, ദീപിക പത്രത്തിന്റെ reporter, four news channel reporter കൂടിയ.